ദൂതനായി പാണ്ഡവരുടെ അടുക്കലേക്ക് പോയ സഞ്ജയനോട് ധൃതരാഷ്ട്ര മഹാരാജാവ് അവരുടെ സൈന്യബലത്തെയും അവർക്കൊപ്പം നിൽക്കുന്ന രാജാക്കന്മാരെയും കുറിച്ച് ആരായുന്നു. അതുപ്രകാരം സഞ്ജയൻ അവരുടെ സൈന്യബലത്തെക്കുറിച്ച് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നു. പാഞ്ചാലന്മാരും പാണ്ഡവന്മാരും ഒന്നിച്ച് എപ്പോഴും യുധിഷ്ഠിരന്റെ മുഖം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പാഞ്ചാലന്മാരുടെയും പാണ്ഡവന്മാരുടെയും രഥസമൂഹങ്ങൾ അവിടെ വരുന്ന യുധിഷ്ഠിരനെ തിരിഞ്ഞു നിന്ന് അഭിവന്ദിക്കുന്നു. ആകാശത്തിൽ ഉദിച്ചുയർന്ന ആദിത്യനെ പോലെയാണ് പാഞ്ചാലന്മാർക്ക് ദീപ്ത തേജസ്വിയായ യുധിഷ്ഠിരന്റെ ദർശനം. കേകയന്മാരും മാത്സ്യന്മാരും അദ്ദേഹത്തെ കണ്ട് അഭിനന്ദിക്കുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരും അവരുടെ ക്രീഡാലാസികളായ പുത്രിമാരും യുധിഷ്ഠിരനെ കാണുവാൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം യുധിഷ്ഠിരന്റെ ബന്ധുബലത്തെക്കുറിച്ച് കേട്ടപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് ആരാഞ്ഞു, പാണ്ഡവന്മാർക്ക് നമ്മോടെതിർക്കുവാൻ ധൃഷ്ടദ്യുമ്നന്റെയും സോമകന്മാരുടെയും സൈന്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ? കൗരവ സദസ്സിൽ ഈ ചോദ്യം അപ്രതീക്ഷിതമായ ഒരു ചോദ്യമായിരുന്നു. അത് കേട്ടപ്പോഴേക്കും സഞ്ജയൻ നീണ്ട ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് വീണ്ടും ചിന്താമഗ്നനായി നിന്നു ദുർനിമിത്തം കണ്ടു. ആ അശുഭസൂചന സൂതപുത്രന്റെ, അതായത് സഞ്ജയന്റെ മനസ്സിൽ കലങ്ങി. സഞ്ജയൻ അതിന് മറുപടി പറഞ്ഞു. മത്സ്യരാജഗൃഹത്തിൽ തടവ് പുള്ളികളെപ്പോലെ പാർത്തിരുന്നവരാകുന്നു അവർ. ദേഹം മെലിഞ്ഞ നിലയിലാണ് ഞാൻ പാണ്ഡവന്മാരെ കണ്ടത്. ഭവാൻ കേട്ടാലും വീരനായ ധൃഷ്ടദ്യുമ്നനോടുകൂടി പാണ്ഡവന്മാർ നിങ്ങളോട് യുദ്ധത്തിന് സന്നദ്ധരായി തന്നെ നിൽക്കുന്നു. രോക്ഷം കൊണ്ടോ ഭയം കൊണ്ടോ ലോഭം കൊണ്ടോ അർത്ഥകാരണം കൊണ്ടോ ഹേതുവാദം കൊണ്ടോ ഒരിക്കലും സത്യം വിടാതെ ധർമാത്മാവും ധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ധാർമ്മികനുമായ അജാതശത്രുവിനെ മുൻനിർത്തി പാണ്ഡവന്മാർ യുദ്ധത്തിൽ സന്നദ്ധരായി തന്നെ നിൽക്കുന്നു. ആരും എതിരില്ലാത്തവനാകുന്നു. ധനുർധരൻ, രാജാക്കന്മാരെയൊക്കെ പാട്ടിലാക്കിയ വീരൻ, കാശിമാഗന്ധ കലിംഗ വങ്കവന്മാരെയൊക്കെ ജയിച്ച് ആ ഭീമനെ പുരസ്കരിച്ചു പാണ്ഡവന്മാർ. നിങ്ങളോട് യുദ്ധത്തിന് സന്നദ്ധരായി തന്നെ അവർ നിൽക്കുന്നു. നാല് പാണ്ഡവന്മാരും ഭുജശക്തിയാൽ അരക്കില്ലം വിട്ട് രക്ഷപ്പെട്ടുവോ ആ ഹിഡുംബനാശകനായ അവൻ, അവനെ ആശ്രയിച്ചാണ് ഇപ്പോൾ പാണ്ഡവന്മാർ നിൽക്കുന്നത്. പാഞ്ചാലിയെ സിന്ധുരാജാവ് അപഹരിച്ചപ്പോൾ അവർക്ക് ആശ്രയമായി ആര് നിന്നുവോ ആ കുന്തിപുത്രനായ വൃകോദരൻ വാരണാവർത്തത്തിൽ ആ പാണ്ഡവന്മാരെയൊക്കെ രക്ഷിച്ചവൻ. അവൻ യുദ്ധത്തിനായി തന്നെ ഇടഞ്ഞു നിൽക്കുന്നു. പതിനാറായിരം ആനകളുടെ ശക്തിയുള്ള ആ ഭീമസേനൻ പാണ്ഡവന്മാർക്ക് ഏറ്റവും ശൂരനായി തന്നെ നിൽക്കുന്നു. കൃഷ്ണനോട് ചേർന്ന് അഗ്നിയുടെ തുഷ്ടിക്ക് വേണ്ടി വിക്രമിച്ചു ചെന്ന് എതിർക്കുന്ന പുരന്ദരനെ ജയിക്കുന്ന സാക്ഷാൽ ഉമാപതിയുമായി, അതായത് മഹാദേവനുമായി യുദ്ധത്തിൽ സന്തോഷിച്ചവൻ, ലോകപാലകന്മാരെ വശപ്പെടുത്തുന്നവൻ ധനഞ്ജയൻ. ആ പാണ്ഡവനും നിങ്ങളോട് യുദ്ധത്തിനായി തന്നെ നിൽക്കുന്നു.
മ്ലേച്ഛന്മാർ നിറഞ്ഞ പടിഞ്ഞാറൻ ദിശകൾ കീഴടക്കി വിചിത്രമായ പല ധനവുമായി വന്ന അവൻ, ആ രാജകുമാരൻ രാജാക്കന്മാരെ പോരാടി ജയിച്ചവനാകുന്നു. ആ നകുലനും നിങ്ങളോടെതിർക്കുവാൻ നിൽക്കുന്നു. സഹദേവനായാലും നിങ്ങളോടെതിർക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നു. അശ്വത്ഥാമാവ്, ധൃഷ്ടകേതു, രുക്മി, പ്രദ്യുമ്നൻ എന്നിങ്ങനെയുള്ള നാലു മഹാരഥന്മാർ സഹദേവന് തുല്യന്മാരാകുന്നു. ഇങ്ങനെ വീര്യത്തിൽ തുല്യശക്തിയായ അഞ്ചു മഹാരഥന്മാർ ഒരുവനായ സഹദേവനോടുകൂടി സൂക്ഷിച്ചു വേണം യുദ്ധം ചെയ്യുവാൻ. നിങ്ങൾക്ക് അവനുമായി ഒരു രണം അത് ദുർഘടമുണ്ടാക്കും. പണ്ട് സതിയായ കാശികന്യക ഘോരമായ തപസ് ചെയ്തു. മദിച്ചവനായ ഭീഷ്മനെ വധിക്കുവാൻ ഇച്ഛിച്ചാണ് അവൾ തപസ് ചെയ്തത്. അവൾ വിധിവശാൽ പാഞ്ചാലപുത്രിയായി ജനിച്ചു. ഇപ്പോൾ ഒരു പുരുഷനായി മാറി. ആ ജന്മം സ്ത്രീയുടെയും പുരുഷന്റെയും ഗുണങ്ങൾ തികഞ്ഞതാകുന്നു. കലിംഗന്മാരുമായി ആ ശിഖണ്ഡിയും പാണ്ഡവപക്ഷത്ത് സജ്ജമായി തന്നെ നിൽക്കുന്നു ഭീഷ്മരെ വധിക്കുവാനായി. കേകയന്മാരാകുന്ന അഞ്ചു ഭ്രാതാക്കന്മാരും ചട്ടയിട്ട് ശൂരന്മാരായ പാണ്ഡവന്മാരുടെ, പ്രത്യേകിച്ച് യുധിഷ്ഠിരന്റെ ആജ്ഞ കേട്ടുകൊണ്ട് നിൽക്കുന്നു. വൃഷ്ണിവീരനായ സാത്വകിയും നിങ്ങളോടെതിർക്കുവാൻ നിൽക്കുന്നു. മഹാന്മാരായ പാണ്ഡവന്മാർക്ക് സഹായഹസ്തവുമായി വിരാട രാജാവും സജ്ജമായി തന്നെ നിൽക്കുന്നു. പാഞ്ചാലിപുത്രന്മാർ പോരിൽ ദുർജയർ ആകുന്നു. അവരും അവരുടെ വീര്യത്താൽ നിൽക്കുന്നു. കൂടാതെ കൃഷ്ണന്റെ സഹോദരീപുത്രനും നിൽക്കുന്നു. അതായത് അഭിമന്യുവും നിൽക്കുന്നു. വീര്യത്തിൽ അതുല്യനായ ധൃഷ്ടകേതുവും കീർത്തിമാൻ ആകുന്നു. അദ്ദേഹവും അക്ഷൗഹിണി സൈന്യത്തോടുകൂടി പാർത്ഥന്മാരെ ആശ്രയിച്ച് ശിശുപാലപുത്രനായ വീരനോടുകൂടി നിൽക്കുന്നു. പോരിൽ കുപ്രസിദ്ധനായ ചേതി രാജാവ് പാണ്ഡവന്മാർക്ക് സഹായമായി നിൽക്കുന്നു. വാനോർക്ക് ഇന്ദ്രൻ എന്ന പോലെ പാണ്ഡുപുത്രന്മാർക്ക് ആശ്രയമായി വാസുദേവൻ പാണ്ഡവരെ സംരക്ഷിച്ചുകൊണ്ട് മുൻപേ നിൽക്കുന്നു. തേജസ്വിയായ ദ്രുപദനും ധാരാളം സൈന്യങ്ങളോടുകൂടി തന്നെ പാണ്ഡവന്മാർക്ക് വേണ്ടി ജീവൻ കളഞ്ഞും പോരാടുവാനായി തയ്യാറായി തന്നെ നിൽക്കുന്നു. ഇവരും മറ്റു പലരും കിഴക്കും വടക്കുമുള്ള രാജാക്കന്മാരിൽ പലരും തയ്യാറായി തന്നെ കഴിഞ്ഞിരിക്കുന്നു. ആയിരം ആയിരം സഹായികളോട് കൂടിച്ചേർന്ന് യുധിഷ്ഠിരൻ നിങ്ങളോടെതിർക്കുവാനായി സന്നദ്ധനായി തന്നെ നിൽക്കുകയാകുന്നു.